ലോകത്തിൽ ഇതോടൊക്കെ ആദ്യമായിട്ടായിരിക്കും നിങ്ങൾ വണ്ടി കാണുന്നത്. ഈ വണ്ടി എൻ്റെ മാത്രമേ ഉള്ളൂ ഇത്രയും സെറ്റപ്പിൽ. ഞാൻ ഇപ്പം ഇരുപത്തെട്ട് വർഷം കൊണ്ട് ഈ പരിപാടിയാണ്. അതുകൊണ്ട് അതിൻ്റെ ഒരു സേഫ്റ്റി ഇത് വെച്ചാൽ മിണ്ടാപ്രാണിയല്ലേ, മനുഷ്യന്മാരെ കണക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ, അതിന് വാക്ക് നാക്കെടുത്ത് പറയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് അതിൻ്റെ രീതിയിൽ നമ്മൾ പണിഞ്ഞ് കൊണ്ടു നടക്കുന്നു. വെള്ളം ഇപ്പോൾ വെള്ളമില്ല, വെള്ളം തീർന്നു.
ആഹാ, വെള്ളമൊക്കെ ഉണ്ടോ?
വല്ല മഴയായതുകൊണ്ട് ഫുള്ള് ചിലവായിരുന്നു. വെള്ളം ഇറങ്ങി ഒഴിക്കണം, നിറയ്ക്കണം. അതുകൊണ്ട് ഹാൻഡ് വാഷ്, കൈ വയ്യാനുള്ള ഹാൻഡ് വാഷ്. ഇതിനകത്ത് തന്നെ വെള്ളം എടുത്ത് നമുക്ക് പശുവിന് കൊടുക്കാം ദൂരെയൊക്കെ പോവുകയാണെങ്കിൽ. ദൂരെ അങ്ങനെ ഓട്ടോ വലുതായിട്ടില്ല, പിന്നെ അപൂർവമായിട്ടെണ്ണം വരും. ഇത് നമ്മൾ ഓട്ടത്തിലെങ്ങാനും പശുവിൻ്റെ കെട്ട വല്ല അഴിയുവാണെങ്കിൽ നമ്മൾ ബാക്കിൽ പോയി തുറക്കണ്ട. ഇതണ്ട, ഈ ഡോറ് തുറന്നിട്ട് കെട്ട് ലൂസ് ചെയ്യുക, അഴിച്ചു വിടുകയൊക്കെ ചെയ്യാം. കുട്ടീനകത്തേക്ക്. പിന്നെ ദൂരെ ഓട്ടം പോകണേ കച്ചിയെ വല്ലതും കൊടുക്കണമെങ്കിൽ ഇട്ട് കൊടുക്കാം ഇതിനകത്തേക്ക്.
ആ
ആഹാരം കൊടുക്കാൻ ഫ്രണ്ടിൽ കൂടെ എടുക്കണം.
ആ കൊടുക്കാനുള്ളതുള്ളൂ. ഇത് പശു ഉള്ള്, ഇത് ബാക്ക്, ഇത് ഫ്രണ്ട്, ഇത് സൈഡ്.
ആ ആ
നമുക്കതിനെ അപകടം പറ്റിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും,
അപകടം പറ്റിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
അറിയാൻ പറ്റും. ഇത് റെക്കോർഡിങ്ങാണ്, ഫുള്ള് റെക്കോർഡിങ്.
ആ ആ
പറ്റിയൊരു വണ്ടിയാണ് നമുക്കിപ്പം കിട്ടിയിരിക്കുന്നത്. വർഷങ്ങളായി നാലഞ്ച് വർഷം കൊണ്ട് ഈ വണ്ടി എനിക്ക് സ്വന്തമായി ഇപ്പോൾ നമ്മുടെ വണ്ടി പോലെ ഓടുകയാണ്. ഞാൻ ഈ പശുവിനെ വിശ്വസിച്ച് നമ്മൾ മേടിക്കുന്ന പാർട്ടിക്ക് കൊടുത്തിടും. അവരാണ് ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ തന്നെ പൈസ കൊടുത്ത് നമുക്ക് തിരിച്ചു വിടുന്നത്. ഉത്തരവാദിത്വമായിട്ട് ഈ പശു അവരവരുടെ വീട്ടിൽ ചെല്ലുകയും നമുക്ക് ന്യായമായ രീതിയിലുള്ള പൈസ വാങ്ങുകയാണ് ഞാൻ ചെയ്യുന്നത്.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ ഈ ബൈക്കിൽ കാണുന്ന ഒരു വണ്ടിയുണ്ട്. നിങ്ങൾ ലോകത്തിൽ തന്നെ ഇത്രയും സെറ്റപ്പിലൊരു വണ്ടി നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടാകത്തില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു വണ്ടി കണ്ടിട്ടുള്ളത്. ഈ വണ്ടിയിലെ പ്രത്യേകത ഒരുപാടുണ്ട്. അതുപോലെ ഈ വണ്ടി ഓടിക്കുന്ന വ്യക്തിയെയും നിങ്ങളെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം നമ്മുടെ ചാനലിലൂടെ. നിങ്ങളെ ഈ വീഡിയോ മാക്സിമം വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അമ്മാതിരി സെറ്റപ്പിലാണ് നാക്കെടുക്കാ പ്രാണികളെ കൊണ്ടുപോകുന്നത്. അവരെ നേരെ തൊഴുത്തിൽ നിന്ന് വേറൊരു വീട്ടിലേക്ക് കൊണ്ടുപോകുന്ന സെറ്റപ്പാണ് ഈ വണ്ടിക്കകത്തുള്ളത്. നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല തീർച്ച നിങ്ങൾ ഈ വീഡിയോ കണ്ടു നോക്കും.
കുട്ടിയെ ആദ്യം കേൾക്കാം.
ഇപ്പൊ തൊഴുത്തിൽ നിന്ന് ലക്ഷറി വണ്ടിയിലോട്ട് കയറ്റുക അല്ലേ? ആഹാ, ലക്ഷറി വണ്ടിയിലോട്ട് കയറ്റുകയാണ് ചേട്ടാ. ഇമ്മാതിരി സെറ്റപ്പ് വണ്ടി മനുഷ്യർക്ക് പോലും ഇല്ല. അത് മനുഷ്യർക്ക് പോലും ഇല്ല. കണ്ടോ, എന്നാ നീറ്റായിട്ട് സേഫ്റ്റി ആയിട്ടാണ് വണ്ടി കൊണ്ടുപോകുന്നത്. ആ, ഇതെന്ത് കേട്ടോ, അറക്കപ്പൊടി.
ഇത് അറക്കപ്പൊടി.
സാധാരണ വണ്ടിക്കകത്ത് ഇതൊന്നും ഇടത്തു പോലും ഇല്ല.
ഇത് മറ്റേ കാലൊന്ന് സ്ലിപ്പാവാതിരിക്കാൻ വേണ്ടി.
ആ ആ ആ
ആണ് കുട്ടിയെ കയറ്റാൻ ഭയങ്കര കുട്ടി.
കുട്ടി, അമ്മയും കുട്ടിയോ അല്ലേ?
ബാ തള്ളി വിട്, പതുക്കെ പതുക്കെ വിട്ടാൽ മതി. അങ്ങോട്ട് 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 പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, ഇങ്ങോട്ട് വാ. ഇതിപ്പോ വലിയ കുട്ടിയായതുകൊണ്ട് വെളിയിലാണ് കിട്ടുന്നത് കേട്ടോ.
ആ
ചെറുതിനെ മാത്രമേ ഇതിനകത്തുള്ളൂ. ഈ തള്ളെ വാ വാ ഇങ്ങോട്ട് വാ വാ. ഇങ്ങനെ തട്ടി കിട്ടോ? നേരെ നേരെ നിർത്തിക്ക്. ഇല്ല, അങ്ങോട്ട് അങ്ങോട്ട് നിർത്ത്. വാ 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 വാ, കേറടേ. ആ കേട്ടോ, ആ വരട്ടെ. ആ നിന്ന് കയറും. ഓക്കെ.
ആ സുഖമായിട്ട് കയറാം അല്ലേ?
ആ
ആ അടിപൊളി. രണ്ടു പേർക്ക് ഫ്രീ ആയിട്ട് നിൽക്കാൻ പറ്റിയ വണ്ടിയാണ്. ആ
ഇതിനകത്ത് മറ്റേ കൊച്ചു കുട്ടികളിടാം, പക്ഷെ ഇത് ഇച്ചിരി വലുതായതുകൊണ്ടേ ഇതിനകത്തിടാൻ പറ്റത്തില്ല.
ആ
പെറ്റ പശുവിൻ്റെ കുട്ടിയാണ്, ഇത് ഇച്ചിരി വളർന്ന കുട്ടിയായതുകൊണ്ട് ഇവിടെ ഇട്ടത് കെട്ടത്തുള്ളൂ.
ആ ഇതിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ആവാതിരിക്കുന്നതരും ചെയ്യൂ, സ്റ്റാൻഡ് പിടിപ്പിക്കും,
ഇത് സ്റ്റാൻഡ് പിടിച്ചു. ഞാൻ ഈ സ്റ്റാൻഡ്
ഒന്നും പേടിക്കാനില്ല. ക്യാമറ സാധ്യത ഉണ്ട് അല്ലേ?
ഇതുകൊണ്ട് അവിടെ
ആ അതുകൊണ്ട് ക്യാമറ ഒക്കെ ഉണ്ട്. ക്യാമറ, രണ്ട് ഫാന്, മൂന്ന് ഫാന്.
മൂന്ന് ഫാൻ, ഇത്
ആ
ഇതൊരു ഫാൻ.
അതൊരു ഫാന്.
അത് ദൂരെയൊക്കെ പോകുമ്പോൾ ഇട്ട് കൊടുക്കാൻ തോന്നുന്നു.
ആ ഹാ ഇതെന്തോ ഒരു സ്വിമ്മിംഗ് പൂളാണോ അതിനകത്ത്?
അല്ല, അത് കുട്ടിയുടെ കുട്ടിയതിനകത്ത് അതല്ലേ പറഞ്ഞു കുട്ടി.
കുട്ടിയിടുന്നത്. ആ എല്ലാം സെറ്റപ്പുള്ള വണ്ടിയാണ്.
ഇതിപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും പശു അല്ല, ബെൽറ്റ് അത് ഈ കാൽസ്യം കുറഞ്ഞ പശു വെള്ളക്ക് കയറ്റിയത്.
ബെൽറ്റ് ഇടുവാണോ? അതല്ലേ?
ഫാനിട്ട് കാണിക്കണോ?
ആ
ഏ ഫാൻ ഓണാക്കിയാണോ? ഫാൻ വർക്കിങ് കുഴപ്പമില്ല, പേടിക്കണ്ട.
എല്ലാ സെറ്റപ്പും ഉണ്ട്. ക്യാമറ, മൂന്ന് ഫാന്, ലക്ഷറി വണ്ടിയാണ്. തൊഴുത്തി നിൽക്കുന്നതിനെക്കാട്ടൊക്കെ സെറ്റാണ്.
ഫാൻ കണ്ടേ.
ആ ഫാനൊക്കെ വർക്കായി, ഫാനൊക്കെ വർക്കായി.
ഇത് ഫ്രണ്ട്, ഇത് സൈഡ്. നമുക്കതിനെ അപകടം പറ്റിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും,
അപകടം പറ്റിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
അറിയാൻ പറ്റും. ഇത് റെക്കോർഡിങ്ങാണ്, ഫുള്ള് റെക്കോർഡിങ്.
ആ ആ ഇത് മൊത്തം എന്തോ പച്ചപ്പാന്നോ
അല്ല അത്
വണ്ടി ഫുള്ള്. ഇവിടെയും ഫാനുണ്ടല്ലോ.
ആ അത് നമുക്ക് കാറ്റുള്ളാൻ വേണ്ടി. ചൂടല്ലേ ഈ വണ്ടി, ഫ്രണ്ടിൽ എഞ്ചിനായോണ്ടേ ഭയങ്കര ചൂടാണ്.
ആ ഹാ ഹാ ആ
ഇത് സാധാ സാധാ ഐസാ ടാറ്റാടെ.
എല്ലാം സാധാ.
ആ സാധാ ഐസ്. ആ ഇത് ഇത് ഓവർ എന്ന് വെച്ചാൽ നാൽപ്പത് അറുപതിനകത്തേ ഇത് പോകത്തുള്ളൂ ഈ വണ്ടി. നമ്മൾ പശുവിനെ കൊണ്ടുപോയി വണ്ടിയേ പറ്റത്തുള്ളൂ. വലിയ വേറെ സെറ്റപ്പ് അപ്പുറത്തൊരു ക്യാമറ,
വേറെ എന്തൊക്കെയുണ്ട് സെറ്റപ്പ്? ആ,
ഇതൊക്കെ ക്യാമറ കേട്ടോ.
ഫ്രണ്ടിലും ക്യാമറയുണ്ട്. ആ, ഫ്രണ്ടിലും ക്യാമറയുണ്ട്.
ഈ സൈഡ് വേണ്ട, ഇത് നമ്മൾ ഓട്ടത്തിൽ കണ്ടിന്യൂ ആയിട്ട് കാണാം. അതൊരു ക്യാമറ.
ആ ഹാ ആ
അതായത് നമുക്ക് നൈറ്റ്, ഇപ്പം നൈറ്റ് പശുവിനെ കാണണമെങ്കിൽ കാണാം, നൈറ്റ് രാത്രി കാണാം.
ആ ആ
നൈറ്റ് വിഷൻ രാത്രിയിലേ കാണാൻ പറ്റത്തുള്ളൂ. മറ്റിനകത്ത് രാത്രി കാണാൻ പറ്റത്തില്ല, ക്ലിയർ കിട്ടത്തില്ല.
ആ ആ ഈ സൈഡിലും ഉണ്ടല്ലേ?
ആ അതാണ്ടിരിക്കും സൈഡ് ക്യാമറ. ഇത് നമ്മളെ കച്ചവടം അങ്ങനെ നടന്നാണ്.
ആ
പിള്ളയ്ക്ക് പാൽ പശുവിൻ്റെ കച്ചവടമാണ്. അടച്ചേക്കട്ടെ.
ആ
അടച്ചിട്ട് ഈ സാധനം എടുത്ത് ആ ഇത് കേസേ വേണ്ട, ഇവിടെ അങ്ങോട്ട് ഇടുമ്പോൾ പശു അങ്ങോട്ടും ഇങ്ങോട്ടും പോകത്തില്ല.
ആ പോത്തില്ല.
ആ അപ്പോൾ ആനയെ കൊണ്ടിരുന്നില്ലേ, അതേ.
ആ ഹാ ഹാ
അപ്പോൾ രണ്ടെണ്ണം ഉണ്ടെങ്കിൽ ഒരെണ്ണത്തിന് ഇവിടെ ഇട്ടിട്ട് ഈ കൂ ഈ കുറുക്കെടുത്ത് ഇങ്ങനെ ഇടും. അപ്പോൾ ഇവിടെ നിൽക്കും, ഒരെണ്ണം ഇവിടെ നിൽക്കും, സ്വാതന്ത്ര്യമായിട്ട് നിൽക്കും. അല്ല നമ്മളെ കുത്തിക്കയറ്റൊക്കെ ഒന്നുമില്ല.
ചേട്ടാ ഇപ്പം എത്ര നാളായി വണ്ടി എടുത്തിട്ട്?
ഞാൻ ഇപ്പോൾ ഏതാണ്ട് ഇരുപത്തെട്ട് വർഷങ്ങളായി.
ഇരുപത്തിയെട്ട് വർഷമായി.
ആ അല്ല, അത് അന്ന് കൂലിക്കായിരുന്നു, ഇപ്പോൾ സ്വന്തമായിട്ട് എടുപ്പാണ് എടുത്തത്.
ആ ഹാ സ്വന്തമായിട്ട് ഇപ്പോഴാണ് എടുത്തത്.
ആ
എന്നാലും ഇപ്പം ഇത് പണിഞ്ഞിട്ട് എത്ര നാളായി?
ഇപ്പോൾ ടെസ്റ്റായിരുന്നു, ടെസ്റ്റ് ഞാൻ ഇറങ്ങിയതാണ്.
ഇങ്ങനെ നേരത്തെ ഇങ്ങനെ തന്നെയായിരുന്നു.
മെസ്സേജ് കഴിഞ്ഞതേ ഉള്ളൂ.
അല്ല, ഇത് ബോഡി വണ്ടിയാണ്, ബോഡി വണ്ടിയാണ് എന്ന് വെച്ചാൽ കവർ ബോഡി വണ്ടിയാണ്.
ആ ഹാ ഹാ
ഇതിന് മുമ്പ് സാധാ വണ്ടിക്കകത്ത് തന്നെ നമ്മൾ ഗ്രില്ല് പൊക്കി ആടിയായിരുന്നു. പക്ഷെ അത് പോലീസുകാർ പിടിച്ചു കഴിഞ്ഞാൽ അവർ മറ്റേ ഇതിൽ സുരക്ഷിതമായിട്ട് കൊണ്ടുപോകണം, മൂടിയിട്ട് കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞ് അവർ വഴക്ക് പറയും. അങ്ങനെ പിന്നെ ഈ ബോഡി വണ്ടിയാണ്.
അപ്പം ഇതിനകത്ത് ഈ ഗർഭിണികളായിട്ടുള്ളവർ പശുക്കളെ അതിന് ഇതിനെല്ലാം കൊണ്ടുപോയില്ലേ?
ആ എല്ലാം നമുക്ക് നമുക്ക് ഗർഭിണിയുടെ പശുവിൻ്റെ ഓട്ടോ കൂടെ.
എല്ലാത്തിനെയും കൊണ്ടുപോകും. ആണല്ലേ? സേഫ്റ്റിയാ.
ആ ദൂരെ എന്ന് പറഞ്ഞാൽ അധിക ദൂരമില്ല, അവിടെ കൊല്ലം ജില്ലക്കകത്തുള്ള ഓട്ടം.
ഓട്ടോ ഉണ്ട്,
ആ ഷെഡിലോട്ടാണ് കൂടുതലും
ഷെഡിലാണ്. ആ,
കൊച്ചോട്ടം. ഈ വണ്ടി അതല്ലേ, ഈ ടാറ്റാ ഏസ് അത്. ഇത് ഇതങ്ങനെയല്ല, നമ്മൾ ഷെഡിലനുസരിച്ച് ഇത്ര രൂപ
കിലോമീറ്ററിന് എത്ര രൂപ വെച്ചാണ് വാങ്ങിക്കുന്നത്?
എത്ര രൂപ എന്ന് പറയാം.
ഇവിടുന്ന് അവിടെ വരെ കൊണ്ടുപോകുന്നതിന് ഈ ഒരു എമൗണ്ട് അങ്ങനെ വാങ്ങിക്കുന്നത്.
കിലോമീറ്റർ ചാർജല്ല. നമ്മൾ ഇതിനെ കൊണ്ടുവന്നെന്ന് വെച്ചാൽ ഫസ്റ്റിലും സെക്കൻഡിലും തേർഡിലും ഉള്ള ഗിയറിലാണ് പോകുന്നത്. അപ്പോൾ എണ്ണ എണ്ണ കിട്ടും.
ആ, അപ്പം അതനുസരിച്ച് മേടിക്കാൻ പറ്റും.
നമ്മൾ മറ്റുള്ള വണ്ടികളൊക്കെ അടിച്ചു കയറി പോവല്ലോ, അപ്പം അതൊക്കെ എല്ലാം പോകാൻ പറ്റത്തുള്ളൂ.
അതുകൊണ്ടനുസരിച്ച് പതുക്കെ പോകാൻ പറ്റും. അപ്പം അതിനനുസരിച്ച് പൈസ മേടിക്കാൻ പറ്റും.
ആ വളമൊക്കെ എത്തിയാൽ ലാത്താൻ പറ്റത്തില്ല, പശു അങ്ങോട്ടും ഇങ്ങോട്ടും മറിയും.
ആ ഹാ
പത്തെഴുപതിനായിരം രൂപ എൺപതിനായിരം രൂപയൊക്കെ പശുവിനെ നമ്മളെ തന്നു വിടുന്നത്. നമ്മളെ തന്നു വിടത്തേ ഉള്ളൂ. നമ്മളെ സുരക്ഷിതമായിട്ട് അവരെ വീട്ടിൽ കൊണ്ട് കൊടുക്കും.
അതാണ്
ഇതിപ്പോൾ എത്ര വർഷമായിട്ട് ഈ ഒരു ജോലി ചെയ്യുന്നുണ്ട്?
പതിനെട്ട് അല്ല ഇരുപത് ഇരുപത്തെട്ട് വർഷം
പതിനെട്ട് വർഷം.
ഇരുപത്തെട്ട് വർഷമായിട്ട് ഈ ഒരു ജോലി തന്നെ.
ഇരുപത് ഇരുപത്തെട്ട് വർഷം. ആ വണ്ടി നമ്മളെടുത്തിട്ട് ഇപ്പോൾ ഏതാണ്ട് അഞ്ച് ആറ് കൊല്ലമായി.
ഈ വണ്ടി ഇപ്പോൾ എടുത്ത് ഇങ്ങനെ ചെയ്യാൻ തുടങ്ങി ആറ് കൊല്ലമായി ഈ ഒരു സെറ്റപ്പിൽ.
ആറ് ഇല്ല, ഈ വണ്ടി ഇപ്പോൾ അടുത്ത സമയത്തെടുത്തതാണ്, രണ്ട് കൊല്ലം ഉള്ളൂ.
ആ ആ
എന്ന് വെച്ചാൽ ഈ വണ്ടി എടുക്കാൻ കാരണം എന്ന് വെച്ചാൽ സാധാ വണ്ടിയായിരുന്നു. അന്നേരം ഇതൊക്കെ എം ഇ ഡി വെഹിക്കിൾ നമുക്ക് പിടിച്ചായിരുന്നു. അവർ പറഞ്ഞു കണക്ക് മറ്റേ പശുവിനെ കൊണ്ട് നിങ്ങൾ ബോഡി വണ്ടി എടുത്തിട്ട് പോകണം, അല്ലെങ്കിൽ ഇങ്ങനെ പോകാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ അതിന് സാധാ ഓപ്പൺ ബോഡി എന്നുള്ള ബുക്കിനകത്ത് ആർ സി ബുക്കിനകത്ത് കിടക്കുന്നത് നമുക്ക് പൊക്കി അടിക്കാൻ പറ്റത്തില്ല.
ആ
അങ്ങനെ ഈ വണ്ടി എടുത്തു. അത് മഴയായാലും വെയിലായാലും സേഫ്റ്റി ആയിട്ട് കൊണ്ടുപോകാം.
പക്ഷേ അതിനകത്തൊന്നും ചലിക്കത്തില്ല.
ഇല്ല ഇല്ല, നമുക്ക് മറ്റേ തടിക്കന്താരുടെ ഓട്ടമൊന്നുമില്ല, നമുക്ക് ചന്ത ഓട്ടമൊന്നുമില്ല. നമുക്ക് കുടികളെ ഇത് കണക്ക് വീട്ടുകളിൽ നിന്നുള്ള അത്യാവശ്യമില്ല.
പേര് ജയകുമാർ എന്നാണ്, പക്ഷേ അറിയപ്പെടുന്നത് ബോസ് മെമ്പർ എന്നാണ്. ഞാൻ ഈ വാർഡിലെ മെമ്പറും തന്നെ ആയിരുന്നു. കാർഷിക അഭി ഇതിൻ്റെ മേഖലയിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ കൃഷിയും മറ്റുള്ള അനുബന്ധ കാര്യങ്ങളും കൃഷി ചവറ ഗ്രാമപഞ്ചായത്തിൽ കൃഷി വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് നല്ല രീതിയിൽ നടക്കുകയും ചവറ നമ്മുടെ ക്യൂ ഇരുപത്തി ആറിലെ ഇരുപത്തിനാല് ഡി അഫ്കോഴ്സ് പുതുക്കാട് സഹകരണ സംഘത്തിൻ്റെ നേരത്തെ സെക്രട്ടറി പ്രസിഡന്റുമൊക്കെ ആയിരുന്നു. ഇപ്പോൾ എന്ന് പറയുന്നത് ഞാൻ ഈ മേഖലയുമായി കൂടുതൽ അടുക്കാൻ കാര്യം എന്ന് പറയുന്നത് വലിയ അഴിമതിയില്ലാതെ പശുക്കളെ ഉത്തരവാദിത്വമായിട്ട് പശുക്കളെ കൊടുക്കുന്ന ഒരു സംവിധാനമാണ് എൻ്റെ കയ്യിൽ ഉള്ളത്. ഞാൻ വാങ്ങിക്കൊണ്ടുവന്ന് ഇതേപോലുള്ള നമ്മുടെ ആളുകൾക്ക് കൊടുക്കും. നമ്മുടെ മുകുന്നൂരത്തുള്ള ഒരു പാർട്ടിക്കാണ് പശു ഇവിടെ നിൽപ്പുണ്ട്, കൊടുത്തു. ആ പശുവിനെ കയറ്റുന്ന വീഡിയോ ആണ് നിങ്ങൾ എടുക്കുന്നത്. ആ പശുവും കുട്ടിയും കൂടെ നമ്മൾ കൊടുത്തിരിക്കുന്നത് അഞ്ച് ലിറ്റർ പാലുള്ള ഒരു പശുവാണ്, ഇളംകുട്ടി പശുവാണ്. ഇതിനെ കൊടുക്ക കൊടുത്തിരിക്കുന്നത് നാൽപ്പതിനായിരം രൂപയ്ക്കാണ് ഇപ്പം കൊടുത്തിരിക്കുന്നത്. നമ്മൾ അതേ രീതിയിൽ തന്നെയാണ് ഇത് ചെയ്യുന്നത്. ഈ പശു ഇളംകുട്ടിയാണ്, ഇനി പാല് കൂടത്തേ ഉള്ളൂ. ഏഴും എട്ടും ലിറ്റർ പാല് കറക്കാൻ കഴിയും. പത്ത് ലിറ്റർ പാൽ വരെയുള്ള പശുക്കളെ അമ്പതിനായിരം, നാൽപ്പത്തയ്യായിരം, നാൽപ്പത്തിരണ്ട് എന്നുവെച്ചാൽ ഒരു കാരണവശാലും കർഷകരെ സംബന്ധിച്ചോളം ഇപ്പോൾ കർഷകർ ഈ മേഖലയിൽ നിന്നും പിന്തിരിയുക, അവരങ്ങനെ വരാതിരിക്കുവാൻ വേണ്ടി മാത്രമാണ് ഞാൻ നിൽക്കുന്നത്. കാരണം ഈ മേഖല ഒരു കുത്തഴിഞ്ഞ മേഖലയായിട്ട് പോകുന്നു. മിൽമായ്ക്ക് നമ്മൾ പാല് കൊടുക്കുമ്പോൾ നമ്മൾ കർഷകരിൽ നിന്നും എടുക്കുന്ന പാല് മാക്സിമം വന്നാൽ നാൽപ്പത് നാൽപ്പത്തഞ്ച് രൂപ വിലയിട്ട് അറുപത് രൂപയ്ക്ക് കർഷകർ കൊടുക്കുകയും അത് മിൽമായിൽ ചെന്നാൽ അവിടെ വില കുറയുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ പാല് നമുക്ക് ആവശ്യമുള്ള കേരളത്തിൽ ഈ സംവിധാനങ്ങളൊക്കെ മാറ്റി സർക്കാർ ഇതിനു വേണ്ടുന്ന പ്രോത്സാഹനം കൊടുക്കണം എന്ന് മാത്രമാണ് എനിക്ക് ഇതിനെ മേഖലയിൽ ഇപ്പോൾ പറയാനുള്ളത്.